Super താരം ലയണൽ മെസ്സി ഗോളടിച്ചിട്ടും ഇന്റർ മയാമിക്ക് പരാജയം. മേജർ ലീഗ് സോക്കറിൽ ഇന്ന് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് അറ്റ്ലാന്റ യുണൈറ്റഡിനോടാണ് മയാമി പരാജയം വഴങ്ങിയത്. പത്ത് മത്സരം നീണ്ട മയാമിയുടെ അപരാജിത കുതിപ്പിനാണ് അറ്റ്ലാന്റ വിരാമമിട്ടത്. അറ്റ്ലാന്റയ്ക്ക് വേണ്ടി സബ ലോബ്ഷാനിഡ്സെ ഇരട്ട ഗോളുമായി തിളങ്ങി. ഇന്റർ മയാമിയുടെ ഹോം ഗ്രൗണ്ടിലായിരുന്നു മത്സരം നടന്നത്. ആദ്യ പകുതിയുടെ നിശ്ചിത സമയം അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ അറ്റ്ലാന്റ ലീഡെടുത്തു. നാൽപ്പത്തിനാലാം മിനിറ്റിൽ സബ ലോബ് സബ ലോബ്ഷാനിഡ്സെയാണ് അറ്റ്ലാന്റയുടെ ആദ്യ ഗോൾ നേടിയത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ അറ്റ്ലാന്റ ലീഡ് ഇരട്ടിയാക്കി. അമ്പത്തി ഒൻപതാം മിനിറ്റിൽ സബ തന്നെയാണ് അറ്റ്ലാന്റയുടെ രണ്ടാം ഗോളും നേടിയത്. അറുപത്തിരണ്ടാം മിനിറ്റിലാണ് സാക്ഷാൽ ലയണൽ മെസ്സിയുടെ ഗോൾ പിറന്നത്. മയാമി മത്സരത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷ നൽകിയെങ്കിലും തൊട്ടടുത്ത നിമിഷം തന്നെ അറ്റ്ലാന്റയുടെ മൂന്നാം ഗോൾ വന്നു. എഴുപത്തി മൂന്നാം മിനിറ്റിൽ ജമാൽ തിയാരെ നേടിയ ഗോളിലൂടെ അറ്റ്ലാന്റ ഏറെക്കുറെ വിജയമുറപ്പിച്ചു. പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് പത്ത് വിജയവുമായി മുപ്പത്തിനാല് പോയിന്റും ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ് മയാമി. പതിനഞ്ച് മത്സരങ്ങളിൽ പതിനാറ് പോയിന്റുള്ള അറ്റ്ലാന്റ യുണൈറ്റഡ് പട്ടികയിൽ പന്ത്രണ്ടാമതാണ്.